asiacup ഇൽ ടീം ഇന്ത്യക്കായി വീണ്ടും ഒരു അഗ്രസീവ് ഫിഫ്റ്റി കുറിച്ചിരിക്കുകയാണ് വെടിക്കെട്ട് ഓപ്പണറും ലോക ഒന്നാം നമ്പർ ബാറ്ററുമായ അഭിഷേക് ശർമ്മ. ബംഗ്ലാദേശുമായുള്ള സൂപ്പർ ഫോർ പോരിലാണ് താരം കിടിലൻ ഫിഫ്റ്റി കണ്ടെത്തിയത്. മുപ്പത്തിയേഴ് ബോളിൽ ആറ് ഫോറും അഞ്ച് സിക്സറുമടക്കം എഴുപത്തഞ്ച് റൺസ് അദ്ദേഹം വാരിക്കൂട്ടി. നേരത്തെ ചിരവൈരികളായ പാകിസ്ഥാനുമായുള്ള പോരാട്ടത്തിലും അഭിഷേക് ഫിഫ്റ്റി കുറിച്ചിരുന്നു. ബംഗ്ലാദേശിനെതിരെ ആഗ്രഹിച്ചതുപോലെയൊരു തുടക്കമായിരുന്നില്ല അഭിഷേകിന്റേത്. ആദ്യത്തെ കുറച്ച് ബോളുകൾ അദ്ദേഹം റണ്ണെടുക്കാൻ ശരിക്കും പാടുപെട്ടു. ടെസ്റ്റ് ശൈലിയിലുള്ള ഇന്നിംഗ്സിനു ശേഷം വളരെ പെട്ടെന്നാണ് താരം ടോപ്പ് ഗിയറിലേക്ക് കയറിയത്. അഭിഷേകിനെ എന്താണ് ഇതിന് സഹായിച്ചതെന്ന് അറിയാം. പാകിസ്ഥാനുമായുള്ള സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്നിംഗ്സിലെ ആദ്യ ബോളിൽ തന്നെ സിക്സർ പറത്തിയായിരുന്നു അഭിഷേക് ശർമ്മ തുടങ്ങിയത്. പക്ഷേ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം തുടക്കത്തിൽ ഔട്ട് ഫോമായാണ് കാണപ്പെട്ടത്. ആദ്യത്തെ കുറച്ച് ബോളുകൾ അഭിഷേകിന്റെ ടൈമിംഗ് അന്നേ പാളി. ഇതോടെ ഇന്ത്യൻ സ്കോർ ബോർഡും പതിഞ്ഞ താളത്തിലാണ് മുന്നോട്ട് പോയത്. ആദ്യം നേരിട്ട ഒമ്പത് ബോളിൽ അഭിഷേകിന് നേടാനായത് വെറും ഒമ്പത് റൺസ് മാത്രം. ഒരേയൊരു ഫോർ മാത്രമേ അദ്ദേഹത്തിന്റെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടെ ഏഴു റൺസിൽ നിൽക്കെ അഭിഷേകിന്റെ ക്യാച്ച് വിക്കറ്റ് കീപ്പറും ക്യാപ്റ്റനുമായ ജാക്കർ അലി പാഴാക്കുകയും ചെയ്തിരുന്നു. ഇത് അഭിഷേകിന്റെ ദിവസമല്ലെന്ന് ആരാധകർ ഉറപ്പിച്ച നിമിഷങ്ങൾ. ആദ്യത്തെ മൂന്ന് ഓവറിൽ ഇന്ത്യൻ സ്കോർ ബോർഡിൽ വെറും പതിനേഴ് റൺസ് മാത്രം. അഭിഷേക് മുട്ടിടിച്ച് നിൽക്കവെയാണ് ഓപ്പണിംഗ് പങ്കാളിയും നാട്ടുകാരനും ബാല്യകാല സുഹൃത്തുമായ ശുഭ്മാൻ ഗിൽ രക്ഷയ്ക്കെത്തിയത്. സ്പിന്നർ നസും അഹമ്മദ് എറിഞ്ഞ നാലാം ഓവറിൽ ഗിൽ കടന്നാക്രമിച്ചു. ആദ്യ ബോളിൽ മനോഹരമായ ഫോറടിച്ച അദ്ദേഹം അടുത്ത ബോളിൽ ക്രീസിന് പുറത്തേക്കിറങ്ങി സിക്സറുകളും പായിക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യൻ ഇന്നിംഗ്സിനും പുതിയ ഉണർവ് ലഭിച്ചു. ഗില്ലിന്റെ അഗ്രസീവ് സമീപനം ക്രീസിന്റെ മറുഭാഗത്തുള്ള അഭിഷേകിന്റെയും ആത്മവിശ്വാസം ഉയർത്തി. നസൂമിന്റെ ഇതേ ഓവറിലെ അവസാന ബോളിൽ ആദ്യ സിക്സറുമായി അദ്ദേഹം ഗിയർ മാറ്റി. പിന്നീട് അങ്ങോട്ട് അഭിഷേക് ഷോയാണ് കണ്ടത്. മുസ്തഫിസുർ റഹ്മാന്റെ അടുത്ത ഓവറിൽ രണ്ടു സിക്സറുകളാണ് അദ്ദേഹം പായിച്ചത്. അടുത്ത ഓവറിൽ വലങ്കയ്യൻ പേസറായ മുഹമ്മദ് സൈഫുദ്ദീനെതിരെ നാല് ഫോറുകളാണ് അഭിഷേക് അടിച്ചുകൂട്ടിയത്. എട്ടാം ഓവറിൽ അദ്ദേഹം ടൂർണമെന്റിലെ രണ്ടാം ഫിഫ്റ്റിയും കണ്ടെത്തി. ഇരുപത്തഞ്ച് ബോളുകൾ മാത്രമേ അഭിഷേകിന് ഇതിനായി വേണ്ടി വന്നുള്ളൂ. ടൂർണമെന്റിൽ രണ്ടാം തവണയാണ് അഭിഷേകിനെ ബാറ്റിംഗ് ട്രാക്കിലേക്ക് കയറാൻ ഗിൽ സഹായിച്ചത്. നേരത്തെ പാകിസ്ഥാനുമായുള്ള കളിയിലും ഇത് കണ്ടതാണ്. അന്ന് ആദ്യത്തെ എട്ട് ബോളിൽ പത്ത് റൺസുമായി താരം പതറിയിരുന്നു. പക്ഷേ മറുഭാഗത്ത് പാക് ബൗളർക്കെതിരെ ഗിൽ കടന്നാക്രമിക്കുകയായിരുന്നു. ഇത് അഭിഷേകിന്റെയും സമ്മർദ്ദം അകറ്റുകയും അഗ്രസീവ് രീതിയിലേക്ക് മാറാൻ സഹായിക്കുകയും ആയിരുന്നു.